പത്ത് മുപ്പത് വർഷം മുമ്പ് സൂപ്പർ ഹിറ്റായി ഓടിയൊരു സിനിമയുണ്ടായിരുന്നു, മേലേപ്പറമ്പിൽ ആൺവീട്. ജയറാം ശോഭനയൊക്കെ അഭിനയിച്ച സിനിമയാണ്. അതിൽ അതിമനോഹരമായൊരു സീക്വൻസ് ഉണ്ട്. ശോഭന ഗർഭിണിയാണ് എന്നറിയുമ്പോൾ ജഗതി ശ്രീകുമാറിനെ അടിക്കുന്ന, അയാളാണ് ഇതിന് ഉത്തരവാദി എന്നറിഞ്ഞ് അയാളെ അടിക്കുന്ന നരേന്ദ്രപ്രസാദ്. അപ്പോൾ ജഗതി കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, അതെൻ്റെ ഗർഭമല്ല, എൻ്റെ ഗർഭം ഇങ്ങനെയല്ല എന്ന് പറഞ്ഞ് കരയുന്ന ഒരു സീക്വൻസ് ഉണ്ട്. അതിമനോഹരമായിരുന്നു ആ സിനിമ, സൂപ്പർ ഹിറ്റുമായിരുന്നു. ഇന്ന് ഞാൻ ഈ ഗർഭത്തിൻ്റെ കാര്യം ഓർക്കാൻ ഒരു കാരണമുണ്ട്. ഇന്ന് സോഷ്യൽ മീഡിയയിലും ചില യൂട്യൂബ് ചാനലിലും Congress ഇലെ ഒരു യുവ യുവ നേതാവിനെ ചുറ്റിപ്പറ്റി ഒരു ഗർഭക്കഥ വിടർന്നു വരികയാണ്. Congress ഇലെ യുവ നേതാവെന്ന് പറയുമ്പോൾ എം എൽ എ എന്നൊക്കെ പറഞ്ഞ് ആളെ വ്യക്തമായി മനസ്സിലാക്കുന്ന തരത്തിലാണ് ആ ഗർഭക്കഥ വെളിച്ചത്ത് വരുന്നത്. ഇതിനെതിരെ മറുനാടനൊരു വീഡിയോ ചെയ്തു. സത്യാവസ്ഥ എന്താണെന്ന് അറിഞ്ഞിട്ട് വേണം പറയാൻ, എന്നിട്ട് ആ ആളുടെ പേരുകൂടി നിങ്ങൾ വെളിച്ചത്ത് പറയൂ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. പല വീഡിയോകളും കണ്ടതിൽ നിന്നും അത് രാഹുൽ മാങ്കൂട്ടത്തിലാണെന്നും ഒരു സ്വകാര്യ ചാനലിൽ വർക്ക് ചെയ്യുന്ന ഒരു മാധ്യമപ്രവർത്തകയെ പ്രണയിച്ച് കൂടെ കൂട്ടി ഗർഭിണിയാക്കിയെന്നുമാണ് കഥ. ചിലർ പറയുന്നു റേപ്പ് ചെയ്തതാണെന്ന്. എന്തായാലും അബോർഷൻ നടന്നു. ആ കുട്ടി പരാതിപ്പെടാതിരിക്കാൻ വേണ്ടി ഈ നേതാവും ആ നേതാവിൻ്റെ ഒരു കൂട്ടാളിയും ചേർന്ന് കരഞ്ഞ് കാല് പിടിച്ചു. ആ മാധ്യമത്തിലെ ഒരു മുതിർന്ന വനിതാ പത്രപ്രവർത്തക അതിന് കൂട്ടുനിന്നു എന്നൊക്കെയാണ് ഇവിടുത്തെ സോഷ്യൽ മീഡിയ ഡിറ്റക്റ്റീവുകൾ പറയുന്നത്. എനിക്ക് സത്യം എന്താണെന്നും അറിയില്ല. എന്നാൽ ചിലർ ചോദിക്കുന്നത്, ഈ നിമിഷം വരെ Rahul Mamkootathil അതിന് മറുപടി പറഞ്ഞിട്ടില്ല, Rahul Mamkootathil ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പോലും ഇട്ടിട്ടില്ല. അപ്പോഴാണ് ഞാൻ ഈ മേലെപ്പറമ്പിൽ ആൺവീട്ടിലെ ഗർഭക്കഥ ഓർത്തു പോയത്. Rahul Mamkootathil എന്താണ് പോസ്റ്റ് ചെയ്യേണ്ടത്? എൻ്റെ ഗർഭമല്ല, എൻ്റെ ഗർഭം അങ്ങനെയല്ല എന്ന് പറഞ്ഞ് കരഞ്ഞ് പോസ്റ്റ് ഇടണോ, അതോ വീഡിയോ ചെയ്യണോ? നമ്മുടെ സമൂഹത്തിൽ ഇതുപോലുള്ള ലൈംഗിക കഥകൾ ആരെങ്കിലും എവിടെയെങ്കിലും കയറിയോ, ഏതെങ്കിലും പെണ്ണിനെ സ്പർശിച്ചോ, അവർ തമ്മിൽ എന്തെങ്കിലും അവിഹിതമുണ്ടോ എന്നൊക്കെ അറിയാനുള്ള ക്യൂരിയോസിറ്റി, ആഗ്രഹം, അത് ഭയങ്കരമാണ്. നമ്മൾ സോഷ്യൽ മീഡിയ നോക്കുമ്പോൾ, യൂട്യൂബൊക്കെ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വ്യൂസുള്ള വീഡിയോ ഇതുപോലുള്ളതായിരിക്കും. ഈ വിഷയം ചർച്ച ചെയ്ത ഒരു ഒരു യൂട്യൂബ് ചാനൽ ഞാൻ നോക്കുമ്പോൾ രണ്ട് മണിക്കൂർ കൊണ്ട് ഒരു ലക്ഷത്തി ഇരുപതിനായിരം പേര് കണ്ടു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ജനങ്ങളുടെ ആ ഔത്സുക്യം, ഇതറിയാനുള്ള ഒരാകാംക്ഷ. ഒരാൾ പ്രണയിക്കുന്നു, അവർ തമ്മിൽ പരസ്പര ഇഷ്ടപ്രകാരം ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നു, ആ പെൺകുട്ടി ഗർഭിണിയാവുന്നു. തൽക്കാലം വിവാഹം കഴിക്കാൻ മാർഗമില്ലാത്തതുകൊണ്ട് ആ പെൺകുട്ടിയെ അബോർട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരിക്കലും വിവാഹം കഴിക്കാൻ താല്പര്യമില്ല, അതുകൊണ്ട് അബോർട്ട് ചെയ്യുന്നു. ഇതിലാർക്കാണ് ഇത്ര കേട്? സമൂഹത്തിന് എന്താണ് ഇതിൻ്റെ പ്രശ്നം? അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ബിൽ ക്ലിൻ്റനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണെന്നാണ് എൻ്റെ ഓർമ്മ, ഇംപീച്ച് ചെയ്തിട്ടുണ്ട്. അത് ഇതുപോലൊരു ലൈംഗിക കേസായിരുന്നു. അവിടെ ഇംപീച്ച് ചെയ്യാനുണ്ടായ കാര്യം, ക്ലിൻ്റൺ ആ സ്ത്രീയുമായി ലൈംഗികമായി ബന്ധപ്പെട്ടു എന്നുള്ളതായിരുന്നില്ല കേസ്. അയാൾ കള്ളം പറഞ്ഞു, സഭയിൽ നിന്നും അത് മറച്ചു വെച്ചു. അതായിരുന്നു അയാൾക്കെതിരെയുള്ള കേസ്. അയാളെ ഇമ്പീച്ച് ചെയ്യാനുള്ള കാരണം അതായിരുന്നു. അല്ലാതെ ഒരു പെൺകുട്ടിയുമായി ഒരു സ്ത്രീയുമായി അയാൾക്കുള്ള ബന്ധം തെളിയിക്കപ്പെട്ടതുകൊണ്ടല്ല ഇമ്പീച്ച് ചെയ്തത്. അത് അവിടെ സ്വാഭാവികമാണ്. ഇവിടെയും ഈ പുതിയ കാലഘട്ടത്തിൽ ഈ സമൂഹം ഇത്രയും വളർന്ന ഈ സമയത്ത് എന്തിനാണ് മറ്റുള്ളവരുടെ അടുക്കളപ്പുറത്തേക്ക് നമ്മൾ ഒളിഞ്ഞു നോക്കുന്നത്? ഇനി രാഹുൽ മാങ്കൂട്ടത്തിലാണെന്നിരിക്കട്ടെ, ആ ഒരു മാധ്യമപ്രവർത്തക, അവർ തമ്മിൽ ഇഷ്ടത്തിലായി. ആ ഇഷ്ടം വിവാഹം കഴിക്കാനുള്ള ഇഷ്ടമായി കൊള്ളണമെന്നില്ല. ആകർഷണം തോന്നി ഇരുവരും ഏതെങ്കിലും ഹോട്ടൽ മുറിയിലോ ഏതെങ്കിലും വീട്ടിലോ പോയി സന്ധിച്ചിരിക്കാം. പ്രത്യേക സാഹചര്യത്തിൽ അവർ ശാരീരികമായി ബന്ധപ്പെട്ടിരിക്കാം. ആ കുട്ടി ഗർഭിണിയായിരിക്കാം. വിവാഹം കഴിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ പറ്റാത്തതുകൊണ്ടോ ആ കുട്ടിയുടെ സമ്മതപ്രകാരം അബോർട്ട് ചെയ്തിരിക്കാം. ഉടനെ ഇവിടെ കഥകൾ ഉണ്ടാക്കുന്ന എന്താണ്? ആ കുട്ടിയുടെ കാല് പിടിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കൂടെ മറ്റൊരു സഹായി ഉണ്ടായിരുന്നു. രാഷ്ട്രീയത്തിലെ ഒരു പ്രമുഖനാണ്, യുവാവാണ്, അവർ കൂട്ടുകച്ചവടക്കാരാണ്, അവർ സ്ത്രീപീഡനം നടത്തുന്നത് രണ്ടുപേരും ചേർന്നാണ് എന്നൊക്കെ പറഞ്ഞ് പല മാധ്യമങ്ങളിലും ഞാൻ കണ്ടു. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഒരു മറുപടി പറയാം. അതേടോ, ഞാനൊരു ആൺകുട്ടിയാണ്, എനിക്ക് ചിലപ്പോൾ സ്ത്രീ സൗഹൃദങ്ങളുണ്ടാവാം, അതൊക്കെ വേഴ്ചയിലേക്ക് പോയിട്ടുണ്ടാവാം, അതിനാർക്കാണോ ഇത്ര കേട്? ചിലപ്പോൾ പ്രഗ്നൻ്റ് ആയിട്ടുണ്ടാവാം, അത് അബോർട്ട് ചെയ്തിട്ടുണ്ടാവാം. ഒരു പെൺകുട്ടിക്ക് ഒരു കുഞ്ഞിനെ വളർത്താൻ താല്പര്യമില്ലെങ്കിൽ അബോർട്ട് ചെയ്യാമെന്ന് കോടതി വരെ അനുവാദം കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ ആ പെൺകുട്ടിക്ക് താല്പര്യമില്ല കുഞ്ഞിനെ വളർത്താൻ, അതുകൊണ്ട് അബോർട്ട് ചെയ്തു. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങ് പറയണം രാഹുൽ, താങ്കളാണെങ്കിൽ. ഇവിടെ ചില സൂചനകൾ വെച്ചിട്ടാണ് പലരും സംസാരിക്കുന്നത്. നിങ്ങൾ കുറ്റവാളിയാണ് എന്ന് വിധിക്കാൻ ഞാനാളല്ല. ഈ സമൂഹം അങ്ങനെ കുറ്റവാളിയാണെന്ന് വിധിക്കാൻ യോഗ്യരല്ല. യേശുക്രിസ്തു പറഞ്ഞതുപോലെ നിങ്ങളിൽ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട് ഇവിടെ. സി പി എമ്മിൽ എത്രയോ സ്ത്രീപീഡനങ്ങൾ നടക്കുന്നു, അതെല്ലാം കോടതിയിലെത്തുന്നുണ്ടോ? കേസാവുന്നുണ്ടോ? എപ്പോഴാണ് കേസാവുന്നത്? ആ വനിത അല്ലെങ്കിൽ ആ പെൺകുട്ടി പരാതിപ്പെടുമ്പോൾ. ആ പെൺകുട്ടിക്ക് പരാതിയില്ലെങ്കിൽ തീർന്നില്ലേടൂ? എന്തിനാണ് നിങ്ങൾ കിടന്ന് പിന്നെ യുദ്ധം ചെയ്യുന്നത്? വീഡിയോയ്ക്ക് റീച്ച് കൂട്ടാനോ അശ്ലീലകഥകൾ പറഞ്ഞ്? അതുകൊണ്ട് ഞാൻ പൂർണ്ണമായും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കൂടെയാണ്. ആ പെൺകുട്ടിക്ക് പരാതിയില്ലാത്തിടത്തോളം കാലം അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, ആ പെൺകുട്ടി പരാതിപ്പെടുകയാണെങ്കിൽ ആ അതിജീവിതയുടെ കൂടെ നമുക്ക് നിൽക്കാം. ഈ രാഷ്ട്രീയക്കാരനെ, ഈ ചെറുപ്പക്കാരനെ നമുക്ക് തള്ളിപ്പറയാം. അതല്ല, അവർ അതിന് മുതിരാത്തിടത്തോളം കാലം Rahul Mankoottathil കുറ്റക്കാരനാണെന്ന് പറയാൻ ഏത് തെമ്മാടിക്കാണോ അവകാശം? ഇവിടെ ഒരാൾക്കും അവകാശമില്ല. അയാളുടെ രാഷ്ട്രീയ പ്രവർത്തനം എങ്ങനെയുണ്ടെന്ന് നോക്കുക, അയാൾ അഴിമതിക്കാരനാണോ എന്ന് നോക്കുക. അതല്ലാതെ അയാളുടെ കിടപ്പറ തപ്പിപ്പോയിട്ട് അവിടുന്ന് രഹസ്യരേഖകൾ പിടിച്ചുകൊണ്ടുവന്ന് അയാൾ ഇത്തരക്കാരനാണ്, അയാൾ ശ്രീലമ്പടനാണ് എന്ന് പറയുന്നത് ഫ്രസ്ട്രേഷൻ്റെ ഭാഗമാണ്. നിങ്ങൾക്ക് കിട്ടാത്ത മുന്തിരിങ്ങ പുളിക്കുന്നതാണ്. അത്രേ എനിക്കിപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് പറയാനുള്ളൂ. Thank you.